ആനറാഞ്ചി പക്ഷികളെക്കാൾ കരുത്തുള്ള കഴുകന്മാരെ വീഴ്ത്താൻ വല വിരിച്ചു കൊച്ചിയിൽ കാത്തിരിക്കുകയാണ് മദം പൊട്ടിയ കൊമ്പന്മാർ. നെഞ്ചിൽ കത്തിയെരിയുന്ന പകയുടെയും പ്രതികാരത്തിന്റെയും വൈരത്തിന്റെയും കനലുമായവർ കാത്തിരിക്കുന്നത് ഇവിടെ കഴുകന്മാരുടെ പപ്പും പൂർണയും പറിച്ച് ആരാധകർക്ക് മുന്നിലേക്ക് ബിരിയാണി വെച്ച് സമ്മാനിക്കാൻ തന്നെയാണ്. പക്ഷേ പ്രതികാരാഗ്നിയിൽ കത്തിക്കൊണ്ടിരിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും വലിയ ശക്തി ദുർഗമായ ഇടതു കവാടത്തിന് തന്നെ, അല്ലെങ്കിൽ ഇടതു പാർശ്വത്തിലെ ശക്തി ദുർഗത്തിന് തന്നെ തിരിച്ചടി ഏറ്റു എന്നാണ് ഇപ്പോൾ വിശ്വസിക്കേണ്ടത്. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ ഏറ്റവും മൂർച്ചയുള്ള ദ്രംഷ്ടകളുള്ള ചെകുത്താനായ മൊറോക്കൻ ഡെവിൾ, മൊറോക്കൻ ചെകുത്താൻ നോഹ സദോയ് കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം ഇന്നത്തെ മത്സരം കളിക്കാൻ സാധ്യതയില്ല എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട്. ഇന്നലെ നോഹ സദോയി കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം അവസാനത്തെ ട്രെയിനിങ് സെഷൻ അറ്റൻഡ് ചെയ്തിരുന്നില്ല എന്ന് പറഞ്ഞ് നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇപ്പം ഏറ്റവും ഒടുവിൽ ലേറ്റസ്റ്റ് ആയിട്ട് കൊച്ചിയിൽ നിന്ന് കിട്ടുന്ന അപ്ഡേറ്റ് അനുസരിച്ച് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീം കൊച്ചിയിലേക്ക് എത്തിയ ടീം ബസ്സിലും നോഹ സദോയി എന്ന മൊറോക്കൻ സ്ട്രൈക്കർ അല്ലെങ്കിൽ മൊറോക്കൻ വിങ്ങർ ഇല്ല. ഇത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തിരിച്ചടി തന്നെയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇനി എന്തെങ്കിലും അത്ഭുതങ്ങൾ പ്രതീക്ഷിച്ചാൽ മാത്രമേ നമുക്ക് നോഹയെ ആദ്യ ഇലവനിൽ പ്രതീക്ഷിക്കാൻ കഴിയുകയുള്ളൂ. അതുകൂടാതെ ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഹോം ഗ്രൗണ്ടിൽ എവേ കിറ്റ് അണിഞ്ഞ് കളിച്ചേക്കും എന്ന തരത്തിലും ചില റൂമറുകൾ ഇവിടെ ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. ഏതായാലും ഇന്ന് കഴുകന്മാരെ നേരിടാൻ ഇറങ്ങുന്ന മതയാനകളുടെ ഇടത്തെ കൊമ്പിന്റെ തേറ്റയ്ക്ക് അല്ലെങ്കിൽ ഇടത്തെ കൊമ്പിനൊരു ക്ഷതം ചെറുതായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്ന് പറയേണ്ടി വരും. കാരണം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയിലെ ഏറ്റവും മൂർച്ചയേറിയ ദ്രംഷ്ടകളുള്ള ചെകുത്താന്റെ അസാന്നിധ്യം നമ്മളെ പിടിച്ചുലയ്ക്കാൻ സാധ്യതയുണ്ട്.